ഹലോ, നമസ്കാരം. ഇത് കണ്ടോ, കമ്പും കോലും ഒക്കെ ആയിട്ട് ഞാൻ ഇന്ന് ഇറങ്ങിയേക്കുവാണേ. നല്ല മഴയാണ് കേട്ടോ രാവിലെ തൊട്ട്. അപ്പോൾ ചിലപ്പോൾ ചെടിച്ചട്ടികളിലൊക്കെ എന്താ പറയുക, വെള്ളം കെട്ടി നിൽക്കും ചിലതിലൊക്കെ. രാവിലെ ഒരു ട്രിപ്പ് വന്ന് ഞാനൊന്ന് ആ വെള്ളം കെട്ടി നിന്നതൊക്കെ ഒന്ന് മാറ്റിയതാണ്. ഇപ്പം ഇച്ചിരി മഴ തോർന്നപ്പോൾ ഞാൻ വീണ്ടും വന്നതാണ്. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്തില്ലേ, അതിലൊരു റോസാപ്പൂ വിടർന്ന് നിൽക്കുന്നുണ്ടോ. പ്രൂൺ ചെയ്തിട്ട് ഇമ്മീഡിയറ്റ്ലി DAP ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇത് ക്യാമറയിൽ അതിൻ്റെ ഭംഗി നമുക്കിങ്ങനെ വീഡിയോയിൽ അത്ര ഭംഗി മനസ്സിലാവുന്നുണ്ടോയെന്നറിയില്ല. ഒരു നല്ല കളറാട്ടോ, നല്ല ഭംഗിയുള്ള ഒരു കളറേ. അതുപോലെ വേറൊരു നല്ല ഭംഗിയുള്ള പൂവുണ്ടായിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചെടികൾ കുറച്ച് നാൾ പൂക്കളൊന്നും ഇല്ലാതിരുന്ന് വീണ്ടും പൂവുണ്ടായി തുടങ്ങിയപ്പോഴത്തേക്കും വീണ്ടും മഴ വന്നു കേട്ടോ. കാണിച്ചു തരാം. എനിക്ക് ക്ലിയർ ആവുന്നില്ല. കണ്ടോ, ഇതൊരു പ്രത്യേക കളറാട്ടോ. ഒരു പീച്ചും അല്ല, ഒരു പിങ്കും അല്ലാത്തൊരു കളർ കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അത് മുട്ട് വിടർന്നു വരുന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ ദേ ഇത് കണ്ടോ, ഈ ചെടിയിലൊക്കെ പൂ മുട്ട് വന്ന് തുടങ്ങി. അപ്പോൾ ബോഗൻവില്ലയൊക്കെ പൂക്കാറായല്ലോ എന്ന് കരുതി എല്ലാം മുറ്റത്തോട്ട് എടുത്തു മാറ്റിയതാണ്. മുമ്പ് സൺഷെയ്ഡിലായിരുന്നു വെച്ചിരുന്നത്. അപ്പോഴത്തേക്ക് മഴ തുടങ്ങി വീണ്ടും. അതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ കാണിച്ചില്ലേ കുറച്ച് കനകാമ്പരം ഉണ്ടെന്ന്. ഇതുണ്ടോ, കനകാമ്പരമൊക്കെ പൂട്ട് തുടങ്ങിട്ടോ. എല്ലാത്തേലും മുട്ട് വന്നു തുടങ്ങി. പക്ഷെ മഴയായതുകൊണ്ട് പൂക്കൾ നല്ല റെഡ് കളറാട്ടോ. മഴയായതുകൊണ്ട് പൂക്കളൊക്കെ പൊഴിഞ്ഞു പോയി തുടങ്ങി. എന്നാലും നല്ല റെഡ് കളറാണ്. ക്യാമറയിലൊരു ലൈറ്റ് ഷെയ്ഡാട്ടോ കാണുന്നത്. ഇതിലൊക്കെ നിറയെ മൊട്ട് വന്നു കേട്ടോ. നമ്മൾ ഈ മഴ തുടങ്ങണതിന് തൊട്ട് മുമ്പേ കുറച്ച് DAP ഒക്കെ ഇട്ട് മണ്ണൊന്ന് ഇളക്കി കൊടുത്താൽ മഴ പെയ്യുമ്പോൾ ആവശ്യത്തിന് വെള്ളവും കിട്ടുമല്ലോ. മഴ പെയ്യണ സമയത്ത് കുറച്ച് DAP ഇട്ട് കൊടുത്ത് ഒന്ന് മണ്ണൊക്കെ ഇളക്കി കൊടുത്താൽ പൂക്കളുണ്ടാവും കേട്ടോ.
ഇവിടെയൊക്കെ ആയിട്ടുണ്ട് കനകാമ്പരം. അതുപോലെ ഇത് കണ്ടോ, ഒരു പുതിയ നമ്മുടെ ഓർക്കിഡ് ബ്ലൂ, അത് ആമസോൺ ബ്ലൂ എപ്പോഴും പൂവുണ്ടാവും കേട്ടോ. നമ്മുടെ ഇവിടെയുള്ള ടെക്കോമ പൂവുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഈ പൂക്കൾ മാറിയിട്ട് വേണം ഇതൊന്ന് പ്രൂൺ ചെയ്യാനായിട്ട്. ഒരു ഷേപ്പില്ലാണ്ടാണ് നിൽക്കുന്നത്. ഇത് ഞാൻ കട്ട് ചെയ്തു കേട്ടോ. കുറച്ച് തൂങ്ങിക്കിടന്ന കമ്പുകളെല്ലാം കട്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ നിറയെ മുട്ടുണ്ടാവുന്നുണ്ട്. ഇവിടെയുള്ളത് ഞാൻ കട്ട് ചെയ്തു കേട്ടോ. ഈ യെല്ലോ കുറേ തൂങ്ങിക്കിടക്കുമായിരുന്നേ. പിന്നെ ഇതുണ്ടോ, നമ്മൾ കഴിഞ്ഞ ദിവസം പ്രൂൺ ചെയ്തായിരുന്നു. അപ്പോൾ അന്നതിൽ ഒരു മൊട്ട് നിർത്തി ബാക്കിയെല്ലാം കട്ട് ചെയ്തായിരുന്നു. ഇതുണ്ടോ, ആ മൊട്ട് വിടർന്നു. ഇവിടെ വേറെ പുതിയ മൊട്ടുണ്ടായിട്ടുണ്ട്. അപ്പം അതുപോലെ നമ്മുടെ വെള്ള റോസ് കേട്ടോ. ചില സമയത്ത് അത്ര ക്ലിയർ ആവുന്നില്ല. ഇതുണ്ടോ, മുല്ലപ്പൂ ഇല്ലേ, ഈ അറേബ്യൻ ജാസ്മിൻ എന്ന് പറയുന്ന ടൈപ്പ് പ്ലാന്റ്, അതുപോലെ ഇട്ടിരിക്കണ ഈ റോസ് കണ്ടാൽ നമ്മുടെ ആ ശരിക്കും മുല്ലപ്പൂ പോലെ തോന്നും. അപ്പം ഞാൻ ഇങ്ങോട്ടൊക്കെ എടുത്ത് വെച്ച് നമ്മുടെ ബോഗൻ വില്ലാസൊക്കെ പൂവൊക്കെ വരാൻ തുടങ്ങുമായിരുന്നു. കണ്ടോ, കളർ ചേഞ്ച് ചെയ്ത് തുടങ്ങിയായിരുന്നു ഇവിടെ. അപ്പോഴത്തേക്ക് മഴ പെയ്തു തുടങ്ങി. ഇനിയിപ്പോൾ മഴ മാറട്ടെ. ഇവിടെ റോസിൽ പ്രൂൺ ചെയ്തതിന് ശേഷം മുട്ടുണ്ടായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഞാൻ ഒന്ന് രണ്ട് ചെടികളൊക്കെ ഇങ്ങനെ കുറച്ചൊന്ന് ക്രോപ്പ് ചെയ്തു കേട്ടോ. ഇനി നമ്മുടെ ഈ അരേളിയ plants ഒന്ന് ഷേപ്പ് ചെയ്യാനുണ്ട്. നല്ല ഭംഗിയായിട്ട് നിൽപ്പുണ്ട് നമ്മുടെ സ്റ്റാർ ഗ്രാസ്, പെട്ടെന്ന് വളരും കേട്ടോ. അതുപോലെ വെരിഗേറ്റഡ് അരേളിയ ഒക്കെ നല്ല ബുഷിയായിട്ട് നിൽപ്പുണ്ട്. ഇത് കണ്ടോ, ഇവിടെ ഞാനിതെല്ലാം ഒന്ന് ഹൈറ്റ് കുറച്ചിട്ടോ കട്ട് ചെയ്ത് എന്നിട്ട് ഈ അടുത്തടുത്തെല്ലാം നട്ടു വെച്ചു. അതിലും പൂവുണ്ടാവുന്നുണ്ടേ. ഇത് കണ്ടോ, ചെടിയിലും പൂവുണ്ടാവുന്നുണ്ട്. ഞാൻ ഇലച്ചെടിയാന്നാണ് വിചാരിച്ചിരുന്നത്, പക്ഷെ പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ചട്ടിയിൽ ഗോൾഡൻ കാസ്കേഡാണേ. കണ്ടോ, മുകളിലോട്ട് ഞാനിവിടെ ഒരു കയറ് കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് കയറ്റി വിടണം.
പിന്നെ നമ്മുടെ മന്ദാരം കണ്ടോ, ഇത് യെല്ലോ മന്ദാരമാണ്. നല്ല ഭംഗി ഇത് ഇങ്ങനെ നിൽക്കുന്ന കാണാം. പക്ഷേ എന്താണെന്നറിയോ, എപ്പോഴും ഇല ഇങ്ങനെ വീണിട്ടേ ഇരിക്കും. അടിച്ച് വാരിക്കളയാൻ കുറച്ച് പാടാണ്, ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. നമ്മുടെ ഇവിടെ ഗേറ്റിന് വെളിയിൽ കണ്ടോ ചെണ്ടുമല്ലിപ്പൂക്കൾ കണ്ടോ, എല്ലാത്തിലും നന്നായിട്ട് പൂവുണ്ടായി നിൽപ്പുണ്ട്. ഇവിടെ ഈ മാവിന്റെ കരിയെല്ലാം വീണ് കിടക്കും കേട്ടോ. നല്ല വലിപ്പമുള്ള പൂക്കളാണ് കണ്ടോ.